നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. ബ്ലഡി കണ്ണൂർ എന്ന ഗവർണറുടെ പരാമർശത്തിനെതിരെയാണ് ദിവ്യ രംഗത്തെത്തിയത്. ബ്ലഡി കണ്ണൂർ മിസ്റ്റർ ആരിഫ് ഖാൻ, ഈ പരാമർശത്തിന് അങ്ങ് വലിയ വില നൽകേണ്ടി വരും. അധികം വൈകാതെ കുതിരവട്ടത്തേക്ക് ഒരു മുറി അങ്ങേക്ക് ആവശ്യമായി വരും എന്നാണ് ദിവ്യ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഇന്ന് സംസ്ഥാനത്തെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ ബാനർ ഉയർത്തുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയിച്ചു. ഡിവൈഎഫ്ഐ പ്രസ്താവന ഇങ്ങനെയാണ്: കേരളത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ വേണ്ടി സെനറ്റിൽ ആർ എസ് എസുകാരെ കുത്തിത്തിരുകിയ ചാൻസലറായ ഗവർണർക്കെതിരെ വിദ്യാർത്ഥികൾ അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത, ഭരണഘടനാ തത്വങ്ങൾ അട്ടിമറിക്കുന്ന, കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമനിർമ്മാണ സഭയുടെ തീരുമാനങ്ങളെ അംഗീകരിക്കാത്ത സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഡിസംബർ പതിനെട്ടിന് കേരളത്തിലെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും തെരുവുകളിൽ പ്രതിഷേധ ബാനർ ഉയർത്തുകയും ചെയ്യും. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് ആർഷോ വ്യക്തമാക്കി. നാളെ നേരം പുലരും മുമ്പ് നൂറോളം ബാനറുകൾ ഗവർണർക്കെതിരെ ക്യാമ്പസിൽ ഉയർത്തുമെന്നും ക്യാമ്പസുകളെ കാവിവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നും ആർഷോ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജനാധിപത്യപരമായ മുദ്രാവാക്യങ്ങളെ ഗവർണർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ എന്തൊക്കെയോ തകരാറുണ്ടെന്ന് പി എം ആർഷോ പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ ചോദ്യങ്ങൾ ഉയരും, അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം ഗവർണർക്കുണ്ട്, അത് പറയിക്കും എന്നതാണ് കേരളത്തിന്റെ സമരചരിത്രമെന്നും ആർഷോ മാധ്യമങ്ങളോട് പറഞ്ഞു. ബാനറുകളിലൂടെയും പോസ്റ്ററുകളിലൂടെയും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തുക എന്നുള്ളത് അങ്ങേയറ്റം ജനാധിപത്യപരമായ രീതിയാണ്. ഈ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ സ്ഥാപിച്ചിട്ടുള്ള വിവിധങ്ങളായ ബാനറുകളും പോസ്റ്ററുകളുമുണ്ട്. ഇന്ന് കേരളത്തിനകത്ത് ഉയർന്നു കേൾക്കണമെന്ന് കേരളത്തിലെ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ് തങ്ങൾ അതിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാഷ്ട്രീയ ചോദ്യങ്ങളെ ഈ വിധത്തിൽ ചാൻസലർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ എന്തൊക്കെയോ തകരാറുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. തങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോൾ സമരരൂപങ്ങളും പ്രതിഷേധങ്ങളും ഏറ്റവും നിലവാരത്തിലുള്ളതായിരിക്കണമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഓരോ ദിവസം ചെല്ലും തോറും അദ്ദേഹത്തിന്റെ നിലവാരം ഇടിയുകയാണ്. ഗവർണർ കാണിക്കേണ്ട മാന്യതയാണോ ഇതെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. തങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നില്ല. അദ്ദേഹം ചാൻസലറായിരിക്കുന്ന സർവകലാശാലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം ഗവർണർക്കുണ്ടെന്നും ആർഷോ വ്യക്തമാക്കി. ഇതിനിടെ ക്യാമ്പസിൽ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ ബാനർ ഉയർത്തി.
ആർഷോയുടെ നേതൃത്വത്തിലെത്തിയ എസ് എഫ് ഐ പ്രവർത്തകരാണ് മുദ്രാവാക്യം വിളികളുമായി പോലീസ് ബാരിക്കേഡിന് മുകളിൽ കയറി വീണ്ടും കറുത്ത ബാനർ ഉയർത്തിയത്. ശേഷം ക്യാമ്പസിനുള്ളിൽ പ്രവർത്തകർ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് കോലം കത്തിക്കുകയും ചെയ്തു. ഗവർണർക്കെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തി. സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനം തകരുന്നു എന്ന ഗവർണറുടെ ഭീഷണി കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഗവർണർ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അംഗീകരിക്കാതെ മുന്നോട്ടു പോകുന്ന ഗവർണറുടെ നടപടിയാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വഴിയിൽ തടഞ്ഞ് കരിങ്കൊടി കാട്ടി കാറിന്റെ ചില്ലു തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ cantonment assistant commissioner, cantonment C I, S I എന്നിവരോട് സിറ്റി പോലീസ് കമ്മീഷണർ വിശദീകരണം തേടി. ഗവർണറുടെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായെന്നും കല്ലെറിയാനും ഗവർണറുടെ കാർ അതിക്രമിക്കാനും ഗൂഢാലോചന നടന്നിരുന്നുവെന്നും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഗവർണറുടെ യാത്രാ റൂട്ടുകളിൽ സുരക്ഷ ഉണ്ടായിരുന്നില്ല. ഗവർണറുടെ റൂട്ട് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും അറിവുണ്ടായിരുന്നില്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥരൊന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ലെന്നും സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടായാൽ പൈലറ്റ് വാഹനം നിർത്താൻ പാടില്ലെന്നതാണ് വ്യവസ്ഥ. എന്നാൽ പൈലറ്റ് വാഹനം നിർത്തിയാലും മറ്റൊരു പോലീസ് വാഹനം ഗവർണറുടെ പൈലറ്റായി പോകാൻ സജ്ജമാണെന്ന് സുരക്ഷ ഏകോപിപ്പിച്ച ഉദ്യോഗസ്ഥൻ വാഹന വ്യൂഹത്തെ അറിയിച്ചിരുന്നുവെന്നാണ് വിവരം. അതുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ചാടിയിറങ്ങിയപ്പോൾ പൈലറ്റ് വാഹനം നിർത്തിയത്. ഗവർണർക്കുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ രാജ്ഭവൻ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരുന്നു. വീഴ്ച സംബന്ധിച്ച് സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്.